Malayalam ത്തിൽ ഇനിയൊരു ന്യൂസ് ചാനലിന് വല്ല സാധ്യതയുമുണ്ടോ? ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്, ഇല്ല എന്ന് പറയുന്നവരുണ്ട്. ഇപ്പോൾ തന്നെ ഒൻപത് ന്യൂസ് ചാനലുകൾ Kerala ത്തിലുണ്ട്. Asianet, twenty four news, Manorama news, Mathrubhumi, Kairali news, Reporter, Janam, news eighteen, media one. ഇത്രയും ചാനലുകൾ ഇപ്പോൾ Kerala ത്തിൽ, ന്യൂസ് ചാനലുകൾ ഇപ്പോൾ Kerala ത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ന്യൂസ് കണ്ടന്റ് മാത്രം കൈകാര്യം ചെയ്യുന്ന ചാനലുകളാണ് ഇവയൊക്കെ. അതോടൊപ്പം തന്നെ എന്റർടൈൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചാനലുകളുമുണ്ട്, അത് വേറെ. അക്കാര്യത്തെക്കുറിച്ചല്ല പറയുന്നത്, ന്യൂസ് ചാനലുകളെക്കുറിച്ചാണ്. ഇനിയും ഒരു സാധ്യത ന്യൂസ് ചാനലിന് Kerala ത്തിൽ എവിടെയാണ്? ഈ ചോദ്യത്തിന് ഉത്തരവുമായിട്ടാണ് news Malayalam twenty four into seven വരുന്നത്. പുതിയ ന്യൂസ് ചാനൽ ലോഞ്ചിങ് മെയ് മാസം ഇരുപത്തി ഒൻപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. ഈ മാസം ഇരുപത്തി ഒൻപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് news Malayalam twenty four into seven എന്ന ന്യൂസ് ചാനൽ മിഴി തുറക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇനി എന്ത് ഏത് വഴിക്ക് ഇവർ സഞ്ചരിക്കും എന്നത് മാത്രമാണ് അറിയാനുള്ളത്. ഇനി ആരൊക്കെയാണ് ചാനൽ നയിക്കുന്നത്? രണ്ട് ന്യൂസ് ഡയറക്ടർമാരുണ്ട്, സനീഷ് ഇളയടത്തും ടി എം ഹർഷനും. സനീഷ് ഇളയടത്ത്, ടി എം ഹർഷൻ, രണ്ട് ന്യൂസ് ഡയറക്ടർമാർ. അവരാണ് ചാനൽ നയിക്കുന്നത് എന്ന് പറയാം. ഈ രണ്ടുപേരും Kerala ത്തിലെ ന്യൂസ് ചാനൽ പ്രേക്ഷകർക്ക് സുപരിചിതമായ മുഖങ്ങൾ തന്നെയാണ്. ഏറെ കാലമായി ദൃശ്യമാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നവർ തന്നെയാണ്. Kerala ത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ സംഭവങ്ങളിലൊക്കെ കൃത്യമായി നിലപാട് പറയുന്നവർ തന്നെയാണ്. അങ്ങനെ അറിയപ്പെടുന്ന രണ്ട് മാധ്യമ പ്രവർത്തകർ തന്നെയാണ് ഈ ചാനൽ നയിക്കുന്നത്. ഈ ചാനലിൻ്റെ editor in chief M P ബഷീറാണ്. India vision ചാനലിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന M P Basheer editor in ചീഫായിട്ടും പ്രവർത്തിക്കുന്നു. അതോടൊപ്പം ചാനലിൻ്റെ സിഇഒ, മംഗളം ടെലിവിഷൻ്റെ സിഇഒ ആയിരുന്ന ആർ അജിത് കുമാറുമുണ്ട്. പി സഖിലൻ പത്മനാഭനാണ് ചാനലിൻ്റെ ചെയർമാൻ. അബൂബക്കർ സിദ്ദിഖാണ് ചാനലിൻ്റെ മാനേജിംഗ് ഡയറക്ടർ. ഇവരാണ് ചാനലിനെ നയിക്കുന്നത്. ഈ പരിചിത മുഖങ്ങളാണ് ചാനലിൻ്റെ തലപ്പത്തുള്ളത്. രണ്ടാം നിര ജേർണലിസ്റ്റുകളും മൂന്നാം നിര ജേർണലിസ്റ്റുകളുമൊക്കെയായി സാധാരണ ഒരു ന്യൂസ് ചാനലിൻ്റെ അതേ രൂപത്തിലാണ് മെയ് ഇരുപത്തിയൊൻപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് news Malayalam twenty four into seven launch ചെയ്യുന്നത്. ഈ ചാനലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് അറിയാൻ കഴിഞ്ഞത് ഈ ചാനൽ രാഷ്ട്രീയ ചർച്ചകളില്ല എന്നാണ്. രാഷ്ട്രീയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ എല്ലാ ചാനലുകളിലും. അത് കേട്ട് കേട്ട് ആളുകൾ മടുത്തു കഴിഞ്ഞു. എന്താണ് പുതിയ വഴി, പുതിയ രീതി എന്നത് ഇതുവരെയും ചാനൽ നേതൃത്വം പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ഒരു കാര്യത്തിൽ ഏതാണ്ട് ധാരണയായിട്ടുണ്ട് എന്നാണ് അറിയുന്നത്, രാഷ്ട്രീയ ചർച്ചകളില്ല എന്ന്. എല്ലാ ചാനലുകളിലും ഇപ്പോൾ ചർച്ചകൾ നടക്കാറുണ്ട്. ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? ഒരേ മുഖങ്ങൾ, ഒരേ മുഖങ്ങൾ മാറി മാറി വരുന്നു. ഇന്ന് ഏഷ്യാനെറ്റിലാണെങ്കിൽ നാളെ ട്വന്റി ഫോർ ന്യൂസിൽ കാണാം, മറ്റന്നാൾ കൈരളിയിൽ കാണാം, തൊട്ടടുത്ത ദിവസം മാതൃഭൂമിയിൽ കാണാം, തൊട്ടടുത്ത ദിവസം മനോരമയിൽ കാണാം. ഇങ്ങനെ സ്ഥിരം മുഖങ്ങൾ മാറി മാറിയിരുന്ന് ഒരേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ നിലയ വിദ്വാൻമാരുടെ ഈ ഒരു കോപ്രായം തുടങ്ങിയിട്ട് കുറേ നാളുകളായി. അതോടൊപ്പം തന്നെ ആങ്കർമാരുടെ രോഷപ്രകടനവും അവരുടെ ഇടപെടലൊക്കെ കണ്ട് ആളുകൾ മടുത്തിരിക്കുന്നു, ചർച്ച തന്നെ മടുത്തിരിക്കുന്ന ഘട്ടത്തിലാണ്. ഒരു രാഷ്ട്രീയ ചർച്ചയേ ഇല്ല എന്ന നിലപാടുമായി ഒരു ചാനൽ വരുന്നു എന്നതാണ് ഈ ചാനലിൻ്റെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത, തമിഴ്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാനൽ, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ന്യൂസ് ചാനലാണ് news Tamil twenty four into seven. News Tamil twenty four into seven ആണ് മലയാളത്തിലേക്ക് news Malayalam twenty four into seven എന്ന പേരിൽ വരുന്നത്. അടുത്ത് തന്നെ ഈ ചാനലിൻ്റെ കന്നഡ പതിപ്പും ആരംഭിക്കുന്നുണ്ട് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഈ ചാനലിന് kerala ത്തിൽ എന്താണ് ഭാവി, ഏത് രൂപത്തിൽ മുന്നോട്ട് വരാൻ കഴിയും എന്നാണ് ഇനി അറിയേണ്ടത്. kerala ത്തിൽ ഇപ്പോഴുള്ള ചാനലുകളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഏഷ്യാനെറ്റ് തന്നെയാണ്. ഏഷ്യാനെറ്റിൻ്റെ ആ അപ്രമാദിത്വം തകർക്കാൻ ഇതുവരെ ഒരു ന്യൂസ് ചാനലിനും കഴിഞ്ഞിട്ടില്ല. അടുത്തുവരെ എത്താൻ ട്വന്റി ഫോർ ന്യൂസിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിലും ആ അപ്രമാദിത്വം തകർക്കാൻ, അതിന് മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ്, രണ്ടാം സ്ഥാനത്ത് ട്വന്റി ഫോർ ന്യൂസാണ്, മൂന്നാം സ്ഥാനത്ത് മനോരമയാണ്, നാലാം സ്ഥാനത്ത് മാതൃഭൂമിയാണ്, അഞ്ചാം സ്ഥാനത്ത് കൈരളിയാണ്, ആറാം സ്ഥാനത്ത് റിപ്പോർട്ടറാണ്, ഏഴാം സ്ഥാനത്ത് ജനം, എട്ടാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ, ഒൻപതാം സ്ഥാനത്ത് മീഡിയ വൺ. ഇതാണ് ചാനലുകളുടെ ഇപ്പോഴത്തെ ബാർക്ക് റേറ്റിംഗ് പ്രകാരമുള്ള പൊസിഷൻ. ഒന്ന് ഏഷ്യാനെറ്റ്, രണ്ട് ട്വന്റി ഫോർ ന്യൂസ്, മൂന്ന് മനോരമ, നാല് മാതൃഭൂമി, അഞ്ച് കൈരളി, ആറ് റിപ്പോർട്ടർ, ഏഴ് ജനം, എട്ട് ന്യൂസ് എയ്റ്റീൻ, ഒൻപത് മീഡിയ വൺ. ഈ ചാനലുകളെയൊക്കെ മറികടന്നുകൊണ്ട്, എത്രയോ കാലമായി kerala ത്തിൽ പ്രവർത്തിക്കുന്ന ചാനലുകളാണ്, അവയൊക്കെ മറികടന്നുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് എത്താൻ news Malayalam twenty four into seven കഴിയുമോ? ഈ ചോദ്യമാണ് അവശേഷിക്കുന്നത്. കഴിയും എന്ന ആത്മവിശ്വാസത്തിലാണ് news Malayalam twenty four into seven വരുന്നത്. ഈ മാസം ഇരുപത്തി ഒൻപതിന്, മെയ് മാസം ഇരുപത്തി ഒൻപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ലോഞ്ച് ചെയ്യുന്നതോടുകൂടി ഒരു പുതിയ വാർത്താ സംസ്കാരത്തെ തുടക്കം കുറിക്കാൻ കഴിയും എന്ന വിശ്വാസമാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്, മാനേജ്മെന്റ് പറയുന്നത്. അത് അങ്ങനെ നടക്കട്ടെ എന്ന് നമുക്ക് അവരെ ഒന്ന് ആശംസിക്കാം.